Welcome back to Fidaai Fabrics. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഫിദ ഫാബ്രിക്സിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസിന്റെയും കുറച്ച് കാന്ത പ്രിൻസിന്റെയും കളക്ഷൻസാണ് കാണിക്കുന്നത്. എല്ലാ കളക്ഷൻസും ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നു. ജയ്പൂർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസിന് വരുന്നത് one one five per metre rate. Printed kantha മെറ്റീരിയൽസിന് വരുന്നത് one twenty five per metre rate. ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽസൊക്കെ തന്നെ നിങ്ങൾ പറയുന്ന എത്രയാണോ മീറ്റർ അത്രയും കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്ത് ടോപ്പ് ആൻഡ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ബ്ലൗസ് പീസസ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് കുഞ്ഞുടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കോട്ടൺ മെറ്റീരിയൽസിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് പ്രിന്റഡ് കാന്തയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻസിന്റെയൊക്കെ തന്നെ സെറ്റ് കളക്ഷൻസും അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്ന സെറ്റ് കളക്ഷൻസും അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റിൽ two point five metre top, two metre bottom, two point five metre ദുപ്പട്ടയാണ് വരുന്നത്. ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചാർജാണ് വരുന്നത്. നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ കൂടുതൽ ടോപ്പ് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ പറയുക, കൂടുതൽ മീറ്റർ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. Thank you.